ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sreyas Yatheendran. അപ്പോൾ പുതു പുത്തൻ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന മൂന്ന് എ ഐ ആണ് ഉള്ളത്. ഒന്ന് ചാറ്റ് ജി പി ടി ആണ്, പിന്നെ ജെമിനി ആണ്, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വന്നത് നമ്മുടെ പെർപ്ലക്സിറ്റി എന്ന് പറഞ്ഞിട്ട് എ ഐ ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് എ ഐ ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയുന്നതും. അപ്പോൾ നമുക്ക് അപ്പോൾ ഞാൻ ജസ്റ്റ് വിചാരിച്ചത് മൂന്നൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം, ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് ഏതിലാണ് കിട്ടുക, അതേപോലെ തന്നെ ഏറ്റവും ഫാസ്റ്റായിട്ട് റിസൾട്ട് ഏതാണ് കിട്ടുക, ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് ഏതിലാണ് കിട്ടുക എന്നൊക്കെ ജസ്റ്റ് ഒന്ന് മൂന്ന് ആപ്പ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് മൂന്നൊന്ന് കമ്പയർ ചെയ്ത് നോക്കാമെന്ന്. പിന്നെ അതുപോലെ തന്നെ എയർടെൽ യൂസേഴ്സിൻ്റെ പെർപ്ലക്സിറ്റിയുടെ പതിനേഴായിരം രൂപയുടെ ഒരു, അതായത് one year subscription pro subscription കിട്ടും, അത് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള വീഡിയോ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ കാണാത്തത് എന്തായാലും ജസ്റ്റ് കാണാം. എയർടെൽ യൂസ് ആണെങ്കിൽ എന്തായാലും കാണാം. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു മൂന്ന് എ ഐ കമ്പയർ ചെയ്തിട്ട് ഏതാ ബെസ്റ്റ് എന്ന് ജസ്റ്റ് നോക്കി നോക്കാം.
അപ്പോൾ ഇന്ന് നമ്മളൊരു കമ്പാരിസൺ വീഡിയോ ആണ് ചെയ്യുന്നത്. മൂന്ന് എ ഐ ഏറ്റവും ടോപ്പായി നിൽക്കുന്ന എ ഐ ആണിപ്പോൾ മൂന്നെണ്ണം. അപ്പോൾ നമുക്ക് ആദ്യം പെർപ്ലക്സിറ്റി ഓപ്പൺ ചെയ്യാം. പെർപ്ലക്സിറ്റിയുടെ പ്രോ വേർഷൻ ഉണ്ട് നമ്മുടെ കയ്യിൽ. നമ്മുടെ എയർടെല്ലിൽ സിം ഉള്ളതുകൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. പതിനേഴായിരം രൂപയാണ് ശരിക്കും വില, പക്ഷേ അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും എയർടെൽ യൂസ് ആണെങ്കിൽ. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എയർടെല്ലിൻ്റെ യൂസർക്ക് എങ്ങനെ എടുക്കാനുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂന്ന് സോഫ്റ്റ്വെയർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. Software application chat G P T ആണിത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജെമിനി ജെമിനി ഓക്കെ. അപ്പോൾ അത് മൂന്നെണ്ണം നമ്മളിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. Perplexity, chat G P T, അതേപോലെ തന്നെ ജെമിനി. നമുക്ക് ആദ്യം തന്നെ ഏറ്റവും സെയിം പ്രോംപ്റ്റ് കൊടുത്ത് നോക്കാം. Create an image of cute kitten. ഇതേ സാധനം കോപ്പി ചെയ്തിട്ട് ബാക്കിയുള്ള ഇതിലും കൊടുത്ത് നോക്കാം. ചാറ്റ് ജി പി ടിയിൽ കൊടുക്കാം, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പെർപ്ലക്സിറ്റിയിലും കൊടുക്കാം. പെർപ്ലക്സിറ്റി പ്രോയാണ്, അപ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. ചാറ്റ് ജി പി ടി ഇപ്പോൾ ഈ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര സ്ലോ ആയി തുടങ്ങി തോന്നുന്നു. ജെമിനി കുറച്ചും കൂടി ഫാസ്റ്റാണ്. ഇതേ വന്നു. ഇതാണ് ജെമിനിയിൽ വന്ന ഇമേജ്. ക്വാളിറ്റി ഒന്നും രക്ഷയില്ല. പിന്നെ ചാറ്റ് ജി പി ടിയിൽ ഇതുവരെ വന്നിട്ടില്ല. പെർപ്ലക്സിറ്റിയിൽ വന്നിട്ടുണ്ടാവും. പെർപ്ലക്സിറ്റിയിൽ സംതിങ് വെന്റ് റോങ് എന്ന് എഴുതി കാണിച്ചു, എന്താണെന്നറിയില്ല. ഇമേജ് ഇപ്പോഴും വന്നിട്ടില്ല, ലോഡിംഗ് ആണ്. ജെമിനി മാത്രമേ വന്നുള്ളൂ. ആ പെർപ്ലക്സിറ്റി ഇപ്പോൾ വന്നു. ഇതാണ് പെർപ്ലക്സിറ്റിയിൽ വന്ന ഇമേജ്. ഇതും അടിപൊളിയാണ്. പക്ഷേ എനിക്ക് കുറച്ചും കൂടിയും ഒരു ഒറിജിനാലിറ്റി തോന്നിയത്, രണ്ടും ഒറിജിനാലിറ്റി ഉണ്ട്, എന്നാലും കുറച്ചും കൂടി എനിക്ക് ഇഷ്ടമായത് പേഴ്സണലി ഈ ഒരു ഫോട്ടോ ആണ്, ജെമിനിയിലെ ഫോട്ടോ ആണ്. അപ്പോൾ chat G P T image creation ഭയങ്കര സ്ലോ ആയി ഈയിടെയായിട്ട്. പക്ഷേ ഉണ്ടാക്കിയ ഇമേജ് ഒരു രക്ഷയില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾ നോക്കിയാണെങ്കിൽ കണ്ണിൻ്റെ ആ ഒരു കളറും ആ ഒരു ലുക്കും ടോട്ടൽ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് പൂച്ചകളെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ മൂന്നും ബെസ്റ്റാണ്. എന്നാലും എന്നാലും ഫസ്റ്റ് കൊടുക്കാൻ പറ്റണില്ല, ഏതാ ഫസ്റ്റ് എന്ന് പറയാൻ പറ്റണില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഇനി നമുക്കൊരു സിമ്പിൾ മാത്സ് ചോദ്യം ചോദിച്ചു നോക്കാം. അപ്പോൾ ആദ്യം നമ്മളിപ്പോൾ ചോദിച്ചിട്ടുണ്ട് ജെമിനിയോടെയാണ് ചോദിച്ചേക്കുന്നത്. ഇതിൻ്റെ ആൻസർ എയ്റ്റ് ആണ്. അപ്പോൾ എയ്റ്റ് കറക്റ്റായിട്ട് ആർക്ക് കിട്ടും നോക്കാം. എക്സ്പ്ലനേഷൻ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. Two plus x equal to ten, x equal to ten minus two, x equal to eight. അത് കൊള്ളാം. പിന്നെ അപ്പം തന്നെ നമുക്ക് അടുത്ത ആളോട് ചോദിച്ചു നോക്കാം, ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു നോക്കാം. ചാറ്റ് ജി പി ടിയോട് സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചേക്കുന്നത്. പിന്നെ അപ്പോൾ തന്നെ നമ്മളിപ്പോൾ വൈഫൈ ആണ് കണക്ട് ചെയ്തേക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് സ്പീഡാവും. Two plus x equal to ten, x equal to ten minus two, x equal to eight. എന്താ എയ്റ്റിൻ്റെ പകുതി ലോഡാവാത്തതാണോ? അല്ല, അടിയിൽ എയ്റ്റ് ആപ്പിൾസ് എഴുതിയിട്ടുണ്ട്. പെർപ്ലസിറ്റിയോടും കൂടി ചോദിച്ചു നോക്കാം. Perplexity same question. ആ അതേ വന്നു. ഏകദേശം സെയിം തന്നെയാണ് മൂന്നും. സ്പീഡും അതെ, നമ്മുടെ ഇക്വേഷൻസും അതെ, കറക്റ്റ് കറക്റ്റ് ഇക്വേഷൻസ് എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ ചോദിക്കുക, അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന പ്രോംപ്റ്റാണല്ലോ, അതായത് പ്രോംപ്റ്റ് കൊടുത്തിട്ട് നമ്മുടെ ഫോട്ടോ അതേപോലെ ആക്കിയെടുക്കാൻ. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഒറിജിനാലിറ്റിയിൽ ഫോട്ടോ ക്രിയേറ്റ് ചെയ്യുന്ന ആരാ നോക്കി നോക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ പ്രോംപ്റ്റും കൊടുത്തിട്ടുണ്ട്. സെയിം ഫോട്ടോയും സെയിം പ്രോംപ്റ്റും നമ്മുടെ ചാറ്റ് ജി പി ടിയിലും ജെമിനിയിലും കൊടുത്ത് നോക്കാം. അപ്പോൾ അതേ നമ്മൾ മൂന്നെണ്ണത്തിൽ അപ്പോൾ അതേ നമ്മൾ മൂന്ന് എ ഐയിലും കൊടുത്തിട്ടുണ്ട്, ജെമിനിയിൽ കൊടുത്തിട്ടുണ്ട്, ചാറ്റ് ജി പി ടി കൊടുത്തിട്ടുണ്ട്, പെർപ്ലസിറ്റി കൊടുത്തിട്ടുണ്ട്. പെർപ്ലസിറ്റി സംതിങ് വെൻ്റ് റോങ് എന്ന് പറഞ്ഞ് വന്നു. റീട്രൈ കൊടുത്തപ്പോൾ അതേ ഇമേജ് ലോഡാവുന്നുണ്ട്. ജെമിനിയിൽ ഇമേജ് ലോഡാവുന്നുണ്ട്. ചാറ്റ് ജി പി ടിയിൽ പ്രോസസ്സിംഗ് ആണ്. It look like image generation request didn't. ഇത് ലോഡാവുന്നില്ല എന്നാണ് ചാറ്റ് ജി പി ടിയിൽ പറയുന്നത്, എന്താണെന്ന് അറിയില്ല. ജെമിനിയിൽ വന്നു ഫോട്ടോ. ഇതാണ് ഞാൻ കൊടുത്ത ഫോട്ടോ. അത് ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഉണ്ടെന്ന് പറയാം ഫേസ്. ജെമിനിയിൽ അല്ല, ചാറ്റ് ജി പി ടി എന്താ വരാത്തതെന്ന് എനിക്കറിയില്ല. പെർപ്ലസിറ്റി നോക്കട്ടെ. പെർപ്ലസിറ്റി കുറച്ചും കൂടിയും ഒറിജിനാലിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. പെർപ്ലസിറ്റി ആണോ? ഞാൻ ചാറ്റ് ജി പി ടി ലോഡാവാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മാറ്റാണ്. രണ്ടും കൊള്ളാം, രണ്ടും അത്യാവശ്യം നല്ല രീതിയിൽ പെർഫെക്ഷൻ ഉണ്ട്. ജെമിനിയും പെർപ്ലസിറ്റിയും അത്യാവശ്യം അല്ല, കുറച്ചും കൂടിയും ഡീറ്റെയിൽ കൂടുതൽ പെർപ്ലസിറ്റിയാണെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടിലും സെയിം ഫോട്ടോ സെയിം പ്രോംപ്റ്റ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. രണ്ടും കൊള്ളാം. കുറച്ചും കൂടിയും അടിപൊളി പെർപ്ലസിറ്റിയാണെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ഒരു വൺ പെർസെൻറ്റേജ് ടു പെർസെൻറ്റേജ് അങ്ങനെ. ഈ ഫോട്ടോയുടെ മാത്രമാണെന്നൊന്നും അറിയില്ല, വേറെ ഫോട്ടോ ചെയ്ത് നോക്കിയാൽ നമുക്കറിയുള്ളൂ. എന്തായാലും നമുക്ക് ഒരെണ്ണം കൂടി ചെയ്ത് നോക്കാം, കാരണം നമ്മുടെ ചാറ്റ് ജി പി ടി ഇതിൽ വർക്കായില്ലല്ലോ. അപ്പോൾ അതിനും കൂടിയും ഫോട്ടോ കൂടി ജനറേറ്റ് ചെയ്ത് നോക്കാം. ജെമിനിയിൽ വന്നു, പക്ഷേ ഇമേജ് അത്ര ഫേസായിട്ട് ഒറിജിനാലിറ്റി എനിക്ക് തോന്നണില്ല. പിന്നെ അടുത്തത് നോക്കാം. ജെമിനിയിൽ സാധാരണ അങ്ങനെ ഫേസ് കറക്റ്റായിട്ടാണ് വരാറ്. ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല. ഇതിലെപ്പം സംതിങ് വെന്റ് റോങ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. റീട്രൈ കൊടുക്കുമ്പോൾ പിന്നെയാവും. എന്താ അങ്ങനെ വരുന്നത് എനിക്ക് വലിയ പിടുത്തമില്ല. ഇനി ചാറ്റ് ജി പി ടി ആണെങ്കിൽ ഈ അടുത്ത കാലത്തൊന്നും ആവാത്ത രീതിയിലാണ്. പ്രോസസ്സിങ് ഇമേജ്, അതിപ്പോൾ എല്ലാവരും chat G P T use ചെയ്യണോണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇമേജ് ജനറേഷൻ ഇപ്പോൾ ഭയങ്കര സ്ലോ ആയിട്ടുണ്ട്. ഇവിടെ പിന്നെയും റീട്രൈ വന്നെടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. ചാറ്റ് ജി പി ടി വരില്ല. ജെമിനി മാത്രം, ജെമിനി തന്നെയാണ് എപ്പോഴും ഫാസ്റ്റ് ഇമേജ് ജനറേഷൻ്റെ കാര്യത്തിൽ. ആക്യുറേറ്റും ആണ്. ഇത് ചില നേരത്ത് മാത്രം ഫേസ് അത്ര കറക്റ്റ് ആവില്ല, എന്നാലിപ്പോൾ ഏകദേശമൊക്കെ കറക്റ്റ് ആവുന്നുണ്ട്. ഇതും കൂടി പെർപ്ലസിറ്റിയും കൂടി വന്നാൽ നമുക്ക് നിർത്താം. പെർപ്ലസിറ്റി വരുന്നേ ഇല്ല. റീട്രൈ റീട്രൈ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗൂഗിളിൻ്റെ പക്ഷേ ആ ഇത് പക്ഷേ കുറച്ചും കൂടിയും കുറച്ചും കൂടിയും ഇത് ലോഡാവില്ല. അപ്പോൾ ഇതെന്തായാലും കളയാം. കുറച്ചും കൂടി ഡീറ്റെയിലിംഗ് ഉണ്ട്. പെർപ്ലസിറ്റി ലോഡാവാൻ കുറച്ച് ടൈം എടുത്താലും ജെമിനിയേക്കാളും ഒരു ഇത്തിരി പൊടിക്ക് മുകളിൽ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ചില ഇമേജസിൽ ചില ഇമേജസിൽ ജെമിനിയാണ് ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ എപ്പോഴും ജെമിനി തന്നെയാണ് ഫസ്റ്റ്. ഇമേജിൻ്റെ കാര്യത്തിൽ ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നീങ്ങി നിൽക്കും രണ്ടാളും. ചാറ്റ് ജി പി ടി വരുന്നേ ഇല്ല. അപ്പോൾ അത് ഞാൻ ക്യാൻസൽ ചെയ്തു. അപ്പോൾ എന്തായാലും ഇത്രത്തോളമൊക്കെയുള്ള കമ്പാരിസൺ ഫാസ്റ്റിൻ്റെ കാര്യത്തിലും സ്പീഡ്, അതായത് ഫോട്ടോയുടെ ഡീറ്റെയിലിംഗ് കാര്യത്തിൽ എല്ലാത്തിലും നിങ്ങൾക്ക് ഏകദേശം സംഭവങ്ങൾ മനസ്സിലാവും. വീഡിയോ ജനറേഷൻ പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ ഫോട്ടോസ് ലിമിറ്റ് ജെമിനിയിൽ കുറേ ഫോട്ടോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാം. ചാറ്റ് ജി പി ടി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ലിമിറ്റ് കഴിയും, അക്കൗണ്ട് മാറ്റേണ്ടി വരും. പെർപ്ലസിറ്റിയും സെയിം തന്നെ. പെർപ്ലസിറ്റി ഇപ്പോൾ പ്രോ ഉള്ളതുകൊണ്ടാണ്. മറ്റേ ചാറ്റ് ജി പി ടിയിൽ പിന്നെ നമ്മുടെ അക്കൗണ്ട് ലിമിറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ ഞാൻ വേറെ ഗൂഗിൾ അക്കൗണ്ട് വെച്ച് സൈൻ ഇൻ ചെയ്തിട്ടാണ് ഇപ്പം എടുത്തത്. ജെമിനിയിൽ പക്ഷേ ഇഷ്ടംപോലെ ഫോട്ടോസ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ടോട്ടൽ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്ര ഉണ്ടായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ.